ഗയയിലെ യാത്ര പൂർത്തിയാക്കി പാറ്റ്നയിൽ നിന്ന് ഉച്ച കഴിഞ്ഞ് 2:30-ക്ക് ത്രിപുരസുന്ദരി എക്സ്പ്രസ്സിൽ അഗർത്തലയിലേക്ക് യാത്രയായി. ചൂടിനും വിയർപ്പിനും ശമനമൊന്നുമില്ല. രാത്രി മയങ്ങി ഉറങ്ങി. രാവിലെ ജനലിലൂടെ നല്ല തണുത്ത കാറ്റ് വന്നപ്പോഴാണ് പുറത്തേക്ക് നോക്കിയത്. പച്ചപ്പും വെള്ളം നിറഞ്ഞ പാടങ്ങളും. ആസാം എത്തിയിരിക്കുന്നു. കാലാവസ്ഥ ഒരു രാത്രി കൊണ്ട് മുഴുവൻ മാറിയിരിക്കുന്നു. ബീഹാറിലെ 48 ഡിഗ്രി ചൂടിൽ നിന്ന് ആസാമിലെ 28 ഡിഗ്രിയിലേക്ക് വന്നപ്പോൾ ഉണ്ടായ ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചുറ്റും വെള്ളം നിറഞ്ഞ പാടങ്ങളും കാർമേഘങ്ങൾ മൂടിയ മലകളും കുന്നുകളും. മഴക്കാലത്തെ കേരളത്തെ ഓർമ്മിപ്പിച്ചു ആസാം. പുറത്ത് നല്ല മഴയും പെയ്തു തുടങ്ങി. ശരിക്കും സന്തോഷിച്ചു. മൊത്തത്തിൽ ബീഹാറിലെ ക്ഷീണം മുഴുവനായി മാറി. ഒരു കുളി കൂടി കഴിഞ്ഞാൽ ഒരു ജന്മത്തിലെ ദുരിതം മുഴുവൻ കഴിഞ്ഞതുപോലെയാവും. ബ്രഹ്മപുത്ര നദി നിറഞ്ഞൊഴുകുന്നു. ഇത്ര വീതി കൂടിയ ഒരു നദി ഇതുവരെ കണ്ടിട്ടില്ല. രാത്രി അഗർത്തലയിലെത്തേണ്ട ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ 8 മണിയോടെയാണ് എത്തിയത്. 10 മണിക്കൂറിലധികം ലേറ്റായി. ത്രിപുരയിൽ ഒരു രാത്രി തങ്ങാനുള്ള ഉദ്ദേശം അതോടെ ഉപേക്ഷിച്ചു. അഗർത്തലയിൽ നിന്ന് ത്രിപുരസുന്ദരി ക്ഷേത്രത്തിലേക്ക് 56 കിലോമീറ്റർ ദൂരമുണ്ട്. ക്ഷേത്രദർശനം കഴിഞ്ഞ് അന്ന് വൈകിട്ട് തന്നെ തിരിക്കണം. വൈകുന്നേരം 7 മണിക്ക് തിരിച്ച് ഗോഹട്ടിയിലേക്ക് ട്രെയിൻ കയറണം. ത്രിപുരസുന്ദരി ക്ഷേത്രത്തിലേക്ക് ബസ്സുകൾ അധികമില്ല. ട്രെയിൻ ഉച്ച കഴിഞ്ഞാണ്. അതുകൊണ്ട് ഓട്ടോയിൽ യാത്രയാവാം എന്ന് കരുതി. യാത്രക്കിടയിൽ ഓട്ടോക്കാരനോട് പറഞ്ഞു, സുഹൃത്തെ, പോകുന്ന വഴിയിൽ വല്ല നദികളുണ്ടെങ്കിൽ ഒന്ന് നിർത്തണേ, അത്യാവശ്യമായി ഒന്ന് കുളിക്കണം.
ഒരു നദിയോരത്ത് വണ്ടി നിർത്തി. പക്ഷേ കലങ്ങി മറിഞ്ഞു വരുന്ന ഒരു ചെറിയ നദി. കുളിക്കടവും ചെളി നിറഞ്ഞിരിക്കുന്നു. കുളി നദിയിൽ നടക്കില്ലെന്ന് മനസ്സിലായി. തിരിച്ചു നടക്കുമ്പോൾ ഒരു പാവം വൃദ്ധ വഴിയോരത്തെ പൈപ്പിൽ നിന്ന് വെള്ളം നിറയ്ക്കുന്നു. അവർ നദിയോരത്തേക്ക് സ്വാമിയുടെ അടുത്തേക്ക് വന്നു. പാവം സ്ത്രീ അവരുടെ വിഷമം സ്വാമിയോട് ബംഗാളി ഭാഷയിൽ പറഞ്ഞു തുടങ്ങി. എന്തായാലും ഞങ്ങളുടെ കുളി വഴിയോരത്തെ പൈപ്പിൽ നിന്നാക്കാമെന്ന് കരുതി. ജനങ്ങൾ ധാരാളമായി താമസിക്കുന്ന സ്ഥലം. ഞങ്ങളുടെ കുളി മറ്റുള്ളവർക്ക് ഒരു കളിയായി. ബീഹാറിലെ എല്ലാ ദുരിതങ്ങളും അവിടെ കഴുകിക്കളഞ്ഞു. ഹോ, എന്തൊരു സുഖം! കുളി ഒരു ആഹാരം കൂടിയാണെന്ന് അപ്പോഴാണ് മനസ്സിലായത്. ത്രിപുരയിലൂടെ ഓട്ടോയിൽ യാത്ര തുടർന്നു. ത്രിപുരസുന്ദരി ശക്തിപീഠം കുറേ ഉള്ളിലായിട്ടാണ്. പോകുന്നതിനിടയിൽ ഓട്ടോക്കാരൻ പറഞ്ഞു, കുറച്ചുകൂടി പോയാൽ ബംഗ്ലാദേശായി. ത്രിപുര പണ്ട് കമ്മ്യൂണിസ്റ്റ് സംസ്ഥാനമായിരുന്നു. ഓട്ടോക്കാരനോട് ചോദിച്ചു, പഴയ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇപ്പോൾ എവിടെയാണ്? എല്ലാവരും മറ്റു പാർട്ടികളിൽ അഭയം തേടിയത്രേ. ചിലരുള്ളത് അടങ്ങി ഒതുങ്ങി കഴിയുന്നു. അവർ വോട്ട് ചെയ്യാൻ പോലും വരാറില്ലത്രേ. വന്നാൽ അവരെ തല്ലി ഓടിക്കും എന്നാണ് ഓട്ടോക്കാരൻ പറഞ്ഞത്. രാവിലെ 10 മണിയോടെ ഞങ്ങൾ ത്രിപുരസുന്ദരി ക്ഷേത്രത്തിലെത്തി. തീരെ തിരക്കില്ല. ദൂരെ നിന്ന് ഞങ്ങളല്ലാതെ വേറെ ആരുമില്ല. കേരളത്തിൽ നിന്ന് അധികമാരും ത്രിപുരസുന്ദരി ക്ഷേത്രത്തിൽ പോവാറില്ലെന്ന് തോന്നുന്നു. ആദ്യം ഇവിടുത്തെ കോളും പദ്ധതിയും ഒക്കെ നോക്കാം, സ്വാമി പറഞ്ഞു. ആദ്യം ക്ഷേത്രക്കുളത്തിൽ പോയി. കുളത്തിൽ കടലാമകളെപ്പോലെ വലിപ്പമുള്ള വലിയ ആമകൾ. ഈ കുളത്തിന് 600 വർഷത്തിലധികം പഴക്കമുണ്ടത്രേ. ഒരു പക്ഷേ അതിലധികവുമാവാം. 500 വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രം പണിയുമ്പോൾ ഈ കുളം ചെടികളും വൃക്ഷങ്ങളും കൊണ്ട് മൂടിക്കിടക്കുകയായിരുന്നു അത്രേ. കല്യാൺ സാഗർ എന്നാണ് ഈ കുളം അറിയപ്പെടുന്നത്. ത്രിപുരസുന്ദരി ക്ഷേത്രം 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ്. ഇവിടെ ദേവിയുടെ വലതുകാൽപാദമാണ് വീണിരിക്കുന്നത്. ത്രിപുരയിലെ മലമ്പ്രദേശമായ ഉദയപൂരിലാണ് ത്രിപുരസുന്ദരി അല്ലെങ്കിൽ മാതാഭാരി ക്ഷേത്രം. ഭാരി എന്നാൽ ബംഗാളിയിൽ വീട് എന്നർത്ഥം. അപ്പോൾ മാതാഭാരി എന്നാൽ അമ്മയുടെ വീട് എന്നർത്ഥം. ഈ ക്ഷേത്രം 500 വർഷങ്ങൾക്ക് മുമ്പ് മഹാരാജാവായ ധാന്യമാണിക്യനാണ് പണിയിച്ചത്.
ക്ഷേത്രം പണിയുമ്പോൾ ഇവിടെ വിഷ്ണു പ്രതിഷ്ഠയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ശക്തി കേന്ദ്രമായ ഈ സ്ഥലത്ത് ത്രിപുരസുന്ദരിയെ പ്രതിഷ്ഠിക്കണം എന്ന് ദേവി രാജാവിന് സ്വപ്നദർശനം നൽകി. ഈ ക്ഷേത്രം കൂർമ്മപീഠം എന്നും അറിയപ്പെടുന്നു. ആമയുടെ ആകൃതിയാണ് ഈ ക്ഷേത്രത്തിന്. ബുദ്ധസ്തൂപങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മാതൃക. ബംഗ്ലാദേശിലെ കറുത്ത കസ്തിശിലയാണ് ദേവി വിഗ്രഹത്തിന്. ദേവിയുടെ മുമ്പിൽ പലതരം പഴങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു. ചക്കപ്പഴവും ആപ്പിൾ മുതലായ കിട്ടാവുന്ന എല്ലാ പഴങ്ങളും. വെറുതെയല്ല അമ്മ ഇതുപോലെയൊക്കെ ചെയ്യാറുള്ളത് എന്ന് സ്വാമി പറഞ്ഞു. ക്ഷേത്രത്തിന് പുറത്ത് ഒരു ശിവപ്രതിഷ്ഠയും. ക്ഷേത്രത്തിൽ മൃഗബലി പതിവായി നടക്കുന്നു. മൃഗബലി ഞാൻ കണ്ടിട്ടില്ല. കാണണമെന്ന് താല്പര്യം തോന്നി. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ബലി. കറുത്ത നാടനാടുകൾ വന്നു തുടങ്ങി. റെയിൽപാളം കൊണ്ടുണ്ടാക്കിയ നീളമുള്ള ബലിയായുധം. ബലിക്ക് മുമ്പ് ആയുധം മൂർച്ചയാക്കി കഴുകി ശുദ്ധമാക്കി. ആയുധങ്ങൾ കുരുതൊട്ട് പൂജിച്ചു. ബലിമൃഗങ്ങൾക്ക് ചാർത്താനുള്ള പൂമാലകൾ ഒരുക്കി ഓരോ ആടിനെയും ചാർത്തിച്ചു. ബലിപീഠത്തിന് താഴെ ആടുകൾ കാത്തുനിന്നു. ആടുകളുടെ അവസ്ഥയോർത്തപ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചും ഓർത്തുപോയി. കാലത്തിൻ്റെ ബലിപീഠത്തിന് താഴെ കെട്ടിയിട്ട മനുഷ്യമൃഗങ്ങൾ. നമ്മളെ ലോകം പൂജിക്കുമ്പോൾ ഓർക്കണം, ബലിക്ക് സമയമായെന്ന്. ദേവിയുടെ മുമ്പിൽ പറ മുഴങ്ങി. മാലയിട്ട ആടുകളെ പുരോഹിതൻ്റെ അടുത്തേക്ക് പൂജിക്കാനായി കൊണ്ടുവന്നു തുടങ്ങി. 30ഓളം ആടുകൾ. ദേവിയുടെ നടയുടെ നേരെയാണ് ബലിപീഠം. ബലിപീഠത്തിന് ചേർന്ന് ആടിൻ്റെ കഴുത്ത് വയ്ക്കുന്ന സ്ഥലത്ത് പച്ചമണ്ണ് കുഴച്ചു വെച്ചു. ബലിക്ക് സമയമായി. ബലിപീഠത്തിൽ കെട്ടിയിട്ട കറുത്ത ആടിനെ ഒരാൾ മുൻകാലുകൾ പുറകിലോട്ട് വലിച്ചു പിടിച്ചു നിന്നു. ഇരുമ്പ് ദണ്ടുകൾക്കിടയിൽ തല തിരികെ വെച്ചു. എല്ലാവരും ഉദ്യോഗത്തോടെ ബലി നോക്കിയിരുന്നു. നീളമുള്ള വലിയ ആയുധമുയർത്തി കഴുത്തിൽ ഒറ്റ വെട്ട്. ശരീരവും കഴുത്തും രണ്ടായി പിടഞ്ഞു. ബലിസ്ഥലം ചോരയും മാംസവും കൊണ്ട് നിറഞ്ഞു. രുതിരാക്തേന ബലിനാ മാംസേന സുരയാ നൃപ ബലിമാംസാദിപൂജേയം വിപ്രവർജ്യ മയേരിത എന്ന വൈകൃതികം രഹസ്യം ഓർമ്മ വന്നു.
ചന്ദനവും കർപ്പൂരവും പുഷ്പങ്ങളും പോലെ ദേവിക്ക് ചോരയും മാംസവും മദ്യവും എല്ലാം ഇഷ്ടമാണത്രേ. ത്രിപുരസുന്ദരി ക്ഷേത്രത്തിൽ രാത്രിയും പകലുമായി 300 ആടുകൾ വരെ ബലി നടക്കാറുണ്ടത്രേ. ഭാരതത്തിലെ മറ്റേത് ദേവീക്ഷേത്രത്തെക്കാളും കൂടുതൽ ബലി നടക്കുന്ന സ്ഥലം ഇവിടെയാണെന്ന് ചിലർ പറയുന്നു. എല്ലാം കണ്ടു കഴിയുമ്പോഴേക്കും ചെറിയ മഴച്ചാറ്റ്. ചെറിയൊരു ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചു. ചേമ്പിൻ തണ്ടും ചക്കക്കൂട്ടാനും കണ്ടപ്പോൾ പൂരിക്കൊപ്പം ഞാൻ അത് കഴിച്ചു. 4 മണിയാവുമ്പോഴേക്കും തിരിച്ച് അഗർത്തല റെയിൽവേ സ്റ്റേഷനിലെത്തി. നല്ല കാലാവസ്ഥ, തണുത്ത കാറ്റ് വീശുന്നു. 3 മണിക്കൂറോളം ഇനിയും സമയമുണ്ട്. സ്റ്റേഷന് വെളിയിലിരിക്കുമ്പോൾ ചിലരെല്ലാം സ്വാമിയുടെ അടുത്ത് വന്ന് ആശീർവാദം സ്വീകരിച്ചുകൊണ്ടിരുന്നു. ഇനി ആസാമിലെ കാമാഖ്യയിലേക്ക്. കാമാഖ്യയിലെ പ്രശസ്തമായ അംബുബാച്ചി മേള മറ്റന്നാൾ തുടങ്ങും. കുറേയായി കാമാഖ്യയും അംബുബാച്ചി മേളയും സ്വപ്നം കണ്ടു തുടങ്ങിയിട്ട്.